Hello you guys, നമസ്കാരം and welcome back to Malabar Mingle. ഞാൻ Hanaan. സോ ഇന്നത്തെ വീഡിയോയുടെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, അത്യാവശ്യം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റം ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, which is making henna at home. So first of all, ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ henna ഉണ്ടാക്കുന്ന ഒരാളൊന്നും അല്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല ടു ബി വെരി ഓണസ്റ്റ്. പക്ഷേ ചെറുപ്പം മുതൽ ഞാൻ കാണുന്നൊരു സംഭവമാണ് എൻ്റെ ഉമ്മ ഇങ്ങനെ henna ഉണ്ടാക്കുന്നതും തലയിലിടുന്നതൊക്കെ. And I have always been curious about what it actually does. അപ്പോൾ ഇപ്പം അടുത്ത് I think ഒരു വൺ മന്ത് മുന്നേ ഞാൻ വെറുതെ ഇങ്ങനെ ഉമ്മ henna ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ I thought ആ ഒരു പ്രോസസ്സ് കുറേ നേരം ഞാൻ നോക്കിയിരുന്ന്. ആൻഡ് I asked about അതിൻ്റെ ബെനിഫിറ്റ്സ്, എന്തിനൊക്കെ ഇത് ചെയ്യുന്നത്, എന്നെ പോലുള്ളൊരു ആൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ, അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ what exactly would be the benefits എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് വീഡിയോ ചെയ്യുന്ന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പം ആ ഒരു ആ ഒരു ദിവസമാണ് what went inside my head. അപ്പം ഞാൻ വിചാരിച്ചു, എങ്ങാനും നിങ്ങൾ ആരെങ്കിലും ഈ ഒരു henna പ്രോസസ്സ് ആരെങ്കിലും ചെയ്തത് കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് henna ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് അധികം സംസാരിച്ച് ഡിലേ ആക്കാൻ വീഡിയോയിലേക്ക് കടക്കാം. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് കവർ ചെയ്യാൻ പോകുന്നത് ആദ്യം പറഞ്ഞുതരാം. എങ്ങനെയാണ് വീട്ടിൽ നിന്ന് നമുക്ക് henna ഉണ്ടാക്കാൻ പറ്റുക, പിന്നെ ഈ henna ഇട്ട് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് എക്സാക്ട്ലി എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ് ഈ henna സ്യൂട്ടബിൾ, പിന്നെ ഫസ്റ്റ് ടൈം ഈ henna ഇട്ടിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ്. യെസ്, ഈ നാല് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നത്. So let's get started. ആദ്യം നമുക്ക് ഈ henna എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടതാണ് henna powder. Now, henna powder choose ചെയ്യുമ്പോൾ make sure that you go for a very natural organic one. ഈ അഡിറ്റീവ്സും കാര്യമൊന്നും ഇല്ലാത്തൊരു henna പൗഡർ നോക്കി ചൂസ് ചെയ്യാം കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് henna പൗഡർ വേണ്ട, അത്രയും നാച്ചുറൽ അത്രയും ഓർഗാനിക് ആക്കണം എന്നുണ്ടെങ്കിൽ you can definitely go for henna leaves. അതിനെ അരച്ച് അരച്ചിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ അതിപ്പോൾ എനിക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല, because അത് കുറച്ച് അത്യാവശ്യം നല്ല പണിയുള്ള കാര്യമാണ്. മാത്രമല്ല എൻ്റെ വീട്ടിലുണ്ടായിരുന്ന henna ലീവ്സ് പോയി, ആ ചെടി is gone now. So first thing that you need is a henna powder. അതല്ല അതല്ലെങ്കിൽ henna ലീവ്സിനെ അരച്ചിട്ട് കയ്യിൽ വെക്കുക. നെക്സ്റ്റ് പിന്നെ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ് കുറച്ച് ബ്ലാക്ക് ടീയും നല്ല നാടൻ കാപ്പിയും, പിന്നെ അത് കൂടാണ്ട് ഒരു ബൗളും പിന്നെ രണ്ട് ഗ്ലൗസും, because obviously you don't want your hands to get dirty while doing the entire process. So ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ മുന്നിൽ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ബൗളിലേക്ക് കുറച്ച് henna പൗഡർ ആഡ് ചെയ്യുക. Now this is basically a star ingredient. ഇനി ഇതിനകത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ബ്ലാക്ക് ടീയും ആ കട്ടൻ കാപ്പിയും കൂടി ആഡ് ചെയ്യുക. നൗ ഇത് രണ്ടും നമ്മൾ പറയുമ്പോഴത്തേക്കും why exactly do we need ഈ പറയുന്ന കട്ടൻ കാപ്പി ആൻഡ് ബ്ലാക്ക് ടീൻ്റെ ഒക്കെ ആവശ്യം എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഇതാണ് നമ്മുടെ നമ്മുടെ ഹെയറിന് ആ ഒരു ഡീപ്പ് കളർ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യുക and make sure there is no lumps. Mixing കുറച്ച് ടാസ്ക് ആയിട്ട് തോന്നും, because it takes some time. നമ്മൾ ആ ഒരു henna പൗഡർ നല്ലോണം അതിനകത്തുനിന്ന് ബ്ലെൻഡായി വരാൻ കുറച്ച് സമയം എടുക്കും. So make sure you take your time and blend it in really really well and നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം ഇതിനെ. ഓക്കെ, ഇനി ഈ പേസ്റ്റ് പരുവത്തിലുള്ള സാധനം we need to leave it out for three to four hours at least. ഒരു നാല് മൂന്നാല് മണിക്കൂർ നമ്മൾ തലയിൽ പരട്ടുന്നതിന് ഒരു മൂന്നാല് മണിക്കൂർ മുന്നേ നമ്മളിതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രം നമ്മളെ ഹെയറിന് ആ ഒരു കളറൊക്കെ കിട്ടും. ആ കളർ എന്നാൽ മാത്രമേ എല്ലാവർക്കും നമുക്ക് കിട്ടുമെന്നാണ് ഉമ്മ പറഞ്ഞത്, എനിക്ക് അറിഞ്ഞൂടാ. So that is how it works it seems. ഇനി നമ്മൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ it's very simple. Make sure you use a gloves, okay? അതല്ലെങ്കിൽ trust me, your hands are all gonna look super super dirty. I have seen that happen. അപ്പോൾ നമ്മളെ കയ്യിലൊന്നും ആവാൻ ആവണ്ടെന്നുണ്ടെങ്കിൽ make sure use a glove. പിന്നെ ഇത് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നം ഓ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് make sure you do not have anything on your scalp, okay? Like oil ഉണ്ടാകാൻ പാടില്ല. Make sure you don't have any sort of hair care products used, because നമ്മളെ ബെയർ ക്ലീൻ സ്കാൽപ്പിൽ, ബെയർ സ്ക്രീൻ ക്ലീൻ ഹെയറിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ. ഇനി ഇത് അപ്ലൈ ചെയ്യുന്ന പ്രോസസ്സ് is not that, എന്താ പറയുക, ടാസ്ക്, വലിയ ടാസ്ക് ഒന്നുമല്ല, സിമ്പിളാണ്. ജസ്റ്റ് നമ്മളെ റൂട്ടിലും നമ്മളെ പിന്നെ സ്കാൽപ്പിലും നമ്മളെ ഹെയർ മൊത്തത്തിലും നല്ല രീതിയിൽ ഇതൊന്ന് അപ്ലൈ ചെയ്താൽ മതി. ഇന്ന് ഞാൻ ആപ്ലിക്കേഷൻ ഷോട്ട് കാണിക്കുന്നില്ല, വേറൊന്നും കൊണ്ടല്ല. I don't know if you can say, പക്ഷേ എനിക്ക് ചെറിയ രീതിയിലുള്ളൊരു കോൾഡ് ഉണ്ട്. അപ്പം ഇന്ന് ഞാൻ henna യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ this can get worse, because henna അത് അപ്ലൈ ചെയ്താൽ നമ്മളെ ഭയങ്കരമായിട്ട് കോൾഡ് ഉണ്ടാവും. അപ്പം I do not want take that risk, okay? അപ്പം ഇത് യൂസ് ചെയ്തതിന് ശേഷം മേക്ക് ഷുവർ ഒരു ഫോയിലോ അല്ലെങ്കിൽ മറ്റേ ട്രാൻസ്ലൂസൻറ്റ് റാപ്പില്ലേ, അത് വെച്ചിട്ട് നമ്മളെ ഹെയർ ഒന്ന് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് it it will not get messy. കുറച്ച് നല്ല വൃത്തിയിൽ അത് നിൽക്കും. അതല്ലെങ്കിൽ അത് നമ്മളെ കഴുത്തിലേക്കൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. It trust me, it looks really weird, okay? അപ്പോൾ make sure to wrap your hair really well. എന്നിട്ട് leave it on for a good two to three hours and then rinse it off. ഇനി വാഷ് ഓഫ് ചെയ്യുന്ന സമയത്ത് make sure you shampoo your hair really well. അതല്ലെങ്കിൽ it can be a little tricky to you know get rid of all the uh, henna from your scalp. So ഇതൊക്കെയാണ് ഇതിന്റെ making process and application process. ഇനി നമുക്കിതിന്റെ ബെനിഫിറ്റ്സിലേക്ക് കടക്കാം. Now talking about the benefits, the main thing is that this is basically a natural conditioner. നമ്മളെ ഹെയറിന് നല്ല സ്മൂത്ത് ആൻഡ് ഷൈൻ പ്രൊവൈഡ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെയർ ബ്രേക്കേജ് ഉണ്ടെങ്കിൽ this also helps in controlling hair breakage. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കും you can definitely start using henna. ഇത് ഡെയിലി യൂസ് ചെയ്യണോ അല്ലെങ്കിൽ വീക്ക്ലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. Use it once a month or once in two months, അത് തന്നെ ധാരാളമാണ്. എല്ലാ മാസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. പിന്നെന്താ വെച്ചാൽ നമ്മളെ ഹെയറിന് നല്ലൊരു ഷൈന് പ്രൊവൈഡ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. സോ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് നല്ല ഫ്രിസി ഹെയർ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ you can definitely use this. It makes your makes your hair look really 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 good. നമ്മളൊരു നല്ല hair mask ഒക്കെ യൂസ് ചെയ്താൽ ഒരു ഫീൽ ഇല്ലേ, something like that is what you get out of this. പിന്നെ finally, and one of the most one of the biggest reason that a lot of people use this is mainly because ഇതൊരു നാച്ചുറൽ ഡൈ കൂടിയാണ്. അപ്പം നമുക്ക് വൈറ്റ് ഹെയർ അല്ലെങ്കിൽ ഗ്രേ ഹെയർ ഉണ്ടെങ്കിൽ you can use this. നമ്മുടെ ആ ഒരു ഗ്രേനെസ് ഒക്കെ കവർ ചെയ്യാൻ ഇത് നല്ലോണം ഹെൽപ്പ് ചെയ്യും. സോ ഇനി എൻ്റെ എക്സ്പീരിയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I have been seeing my mom do this for really long. പക്ഷെ ലാസ്റ്റ് മന്ത് ആണ് ഇത് ഞാൻ ഫൈനലി ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചത്. ആൻഡ് I must say, ഞാൻ എക്സ്പീരിയൻസ് ലൈക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്തത് പോലെ ആയിരുന്നില്ല my experience. Because ഉമ്മ ചെയ്യുന്ന സമയത്ത് what I used to see was ഉമ്മക്ക് ഗ്രേ കവറേജും കാര്യമൊക്കെ നല്ല രീതിയിൽ കിട്ടാറുണ്ട്. പക്ഷെ അതിനുള്ള മറ്റ് ബെനിഫിറ്റ്സ് എനിക്ക് മനസ്സിലായത് is when I personally try. So ഞാനിത് യൂസ് ചെയ്ത സമയത്ത് ഫസ്റ്റ് തിങ് വാസ് that ഇത് നല്ല നല്ല നമ്മുടെ തലക്ക് നല്ല തണുപ്പ് തരും. സോ നല്ല ചൂട് ക്ലൈമറ്റിലൊക്കെ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു സംഭവമാണ് henna, ഹെയറിൽ henna ഇടുക എന്നുള്ളത്.
That was one thing that I really like. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ തലയിൽ രണ്ട് മൂന്ന് മണിക്കൂർ വെക്കുമല്ലോ, അപ്പോൾ നമ്മുടെ head starts getting a little heavy. അത് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തൊന്നും, I don't know if it's a same for everyone, പക്ഷെ എനിക്കത് അത്രത്തോളം കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് അഗൈൻ ഇത് വാഷ് ഓഫ് ചെയ്യാനും കുറച്ച് ടാസ്ക് ആട്ടോ. നമ്മളെ സ്കാൽപ്പിൽ നിന്ന് Henna പോവാന്നുള്ളത് കുറച്ച് പണിയാണ്. But once you wash your hair off, it feels really really good. നല്ലൊരു ഹെയർ മാസ്ക്, നല്ലൊരു കണ്ടീഷണറൊക്കെ യൂസ് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഹെയർ ഫീൽ ചെയ്യുക, എക്സാക്ട്ലി അതേ ഫീൽ. ലൈക്ക് ബേസിക്കലി നമ്മളൊരു ഹെയർ സ്പാ ചെയ്ത് കഴിഞ്ഞാലൊരു ഫീൽ ഇല്ലേ, exactly like that. It felt really really nice and നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ഹെയർ ആയിരുന്നു. I will agree that, I will say that is true. പക്ഷേ ഗ്രേ കവറേജിൻ്റെ കാര്യം എനിക്ക് പേഴ്സണലി പറയാൻ പറ്റില്ല, because I do not have grey hair. But പക്ഷെ അത് ശരിയാട്ടോ, because I have seen my mom and all do that, and ഉമ്മക്കൊക്കെ നല്ല രീതിയിൽ ഹെയർ ആ ഒരു ഗ്രേ കവറേജ് കിട്ടലുണ്ട്. ആൻഡ് it stays. കുറച്ച് കുറച്ച് കഴിയുമ്പം അതിൻ്റെ ആ ഒരു colour it just turns out really beautiful. Like നല്ലൊരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ മാറിയിട്ട് ഒരു റെഡിഷ് റെഡിഷ് കളറിലേക്ക് വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഹെയർ കളർ ചെയ്താലുള്ള ഒരു എഫക്റ്റ് എങ്ങനെ ഉണ്ടാവുക, അതുപോലത്തെ എഫക്റ്റ് ഒക്കെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഹെയറിൽ കണ്ടിട്ടുണ്ട്. So I can say that is how it will look after after a while. So yes, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എനിക്കറിയാം it's slightly different from my usual videos, but എനിക്കറിയില്ല, എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായപ്പോൾ I just wanted to share that with you guys and see what you guys think. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ Henna ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ let me know your experience. നിങ്ങൾക്ക് ഇത് കൂടാണ്ട് if you felt ഇതിന് കൂടുതൽ വേറെ വല്ല ബെനിഫിറ്റും കാര്യമൊക്കെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ let me know that. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയത്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ share this video, like the video and please subscribe to my channel. That would mean the world to me. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നതുവരെ യത്താഷസ്.